റെഫ്രിജറേഷൻ, എയർ കണ്ടീഷൻ റിപ്പയറിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ ആശങ്കകൾ പരിഹരിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് ഈ രംഗത്തെ സംഘടന. ഫ്രിഡ്ജ് ആൻഡ് മെക്കാനിക്കൽമാരുടെ സഘടനയായ എച്ച് വി ആർ എയുടെ സംസ്ഥാന സമ്മേളനം നടത്തി. സമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് എൻ ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു. ആശുപത്രികളിലേതുൾപ്പെടെ എ സികൾക്കും ഫ്രീസറുകൾക്കും പ്രാധാന്യമുള്ള മേഖലകളിലെ റിപ്പയറിംഗ് ജോലികൾ തദ്ദേശീയർക്ക് നൽകണമെന്നും ശിവകുമാർ പറഞ്ഞു.
നമ്മുടെ ശിവകുമാർ സാറ് പറഞ്ഞു, അമ്പത് രൂപ എന്നുള്ളത് നൂറ് രൂപ ആക്കണമെന്ന് പറഞ്ഞു. ചിലവരുടെ മുഖം അതനുസരിച്ച് വാടിയിട്ടുണ്ടാകാം. കാരണം ഇപ്പോൾ അമ്പത് രൂപ വെച്ച് കൊടുക്കാൻ തന്നെ ബുദ്ധിമുട്ടാണെന്നുള്ള രീതിയിലേക്ക് പൈസയുടെ സാമ്പത്തിക കാര്യങ്ങൾ. പക്ഷേ ഇന്ന് ഏതൊരു സംഘടന എടുത്ത് നോക്കിക്കോ, എല്ലാവരും മാസം നൂറ് രൂപ താഴെ അംഗത്വ ഫീസുള്ളത് ഇല്ല എന്ന് തന്നെ പറയാം. അൺസ്കിൽഡ് ജോബ് ജോലി ചെയ്യുന്നവർക്ക് വരെ നൂറ് രൂപയും അതിൽ മേളിലാണ് മാസം വരുന്നത്. ഓക്കെ, അത് നമ്മൾക്ക് വന്നത് ആശയം അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അത് ഭരണസമിതിയിലേക്ക് കൈമാറി അത് അതിന്റെതായ രീതിയിലേക്ക് ഇനി അടുത്ത സമ്മേളനങ്ങൾ കാര്യങ്ങളിലൊക്കെ അവതരിപ്പിച്ച് നമ്മൾ വേണ്ടത് ചെയ്യും. അടുത്ത നമ്മുടെ കഴിഞ്ഞ കോട്ടയം സമ്മേളനത്തിന് തന്നെ വന്ന് ഭരണസമിതിക്ക് ഇതുപോലെ കൈമാറിയതാണ് നമ്മുടെ രജിസ്ട്രേഷൻ ഫീസ് ഇരുന്നൂറ്റമ്പത് എന്നുള്ളത് അഞ്ഞൂറാക്കണമെന്ന്. അതും അഞ്ഞൂറാക്കി. അതിന്റെ സാങ്കേതിക കാര്യങ്ങൾ ഭാരവാഹികളിൽ എടുത്ത് നമ്മൾ പ്രതിനിധി സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അവർ അതേപോലെ തന്നെ നിങ്ങളോട് അവതരിപ്പിക്കും. അപ്പോൾ നമ്മുടെ ഇരുന്നൂറ്റമ്പത് രൂപ എന്നുള്ള മെമ്പർഷിപ്പ് ഫീസ്, പുതിയതായിട്ട് ഒരു അംഗത്തിന് എടുക്കാനായിട്ടുള്ള രജിസ്ട്രേഷൻ ഫീസ് അഞ്ഞൂറ് രൂപയ്ക്ക് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വർദ്ധിപ്പിച്ചിരിക്കുന്നത് അഞ്ഞൂറ് രൂപയ്ക്ക് പുതുക്കിയിരിക്കുക എന്ന് പറയുന്നത്, വർധനവെന്ന് പറയുമ്പോൾ അതിനൊരു നെഗറ്റീവ് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് അഞ്ഞൂറ് രൂപയാക്കിയിരിക്കുന്നത്.
എ സിയും ഫ്രിഡ്ജും വാങ്ങുന്നവർ ഓഫറുകളിൽ വഞ്ചിക്കപ്പെടുകയാണ്. കമ്പനികൾക്ക് ഉത്തരവാദിത്വമില്ലാത്ത ദീർഘനാളത്തേക്കുള്ള ഗ്യാരണ്ടിയും വാറന്റിയും മൂലം നിരവധി മെക്കാനിക്കൽ ഷോപ്പുകൾ അടച്ചുപൂട്ടേണ്ടി വന്നു. എക്സ്ചേഞ്ച് ഓഫർ മെക്കാനിക്കുമാർക്ക് തൊഴിൽ നഷ്ടവും ഉപഭോക്താക്കൾക്ക് പണനഷ്ടവും ഉണ്ടാക്കുന്നതാണ്. സ്പെയർ പാർട്സ് ലഭ്യതക്കുറവിന് പിന്നിൽ കുത്തകകളുടെ ഇടപെടലുണ്ട്. കോർപ്പറേറ്റുകളുടെ വിപണന തന്ത്രത്തിൽ ഉപഭോക്താക്കൾ വീണുപോവുന്നതും മെക്കാനിക്കൽമാരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. പ്രളയകാലത്തും മറ്റു ദുരന്തകാലത്തും സേവന സന്നദ്ധരായവരെ ചേർത്തുപിടിക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. General secretary K M Manoj, treasurer Ruby, K P Sajesh, Rafeeq, Varghese John, Suresh Varghese, Deepesh, Manoj, Vinod P Menon എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.